ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്വീറ്റാണ് ravakesari. എല്ലാ മധുരപ്രിയന്മാർക്കും നല്ല ഇഷ്ടമായിരിക്കും ഈ ഒരു ravakesari. അപ്പോൾ ഇന്നത്തെ നമ്മളെ റെസിപ്പി റവ കേസരിയാണ്. അപ്പോൾ ഇതുണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു പാൻ അടുപ്പിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. ഈ പാനൊന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് ഗീ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഒരു റവ കേസരിക്ക് ഞാനിവിടെ അരക്കപ്പ് ഗീയാണ് എടുക്കുന്നുള്ളത്. അതിൽ നിന്നും ഒരു 3 ടേബിൾ സ്പൂണ് നമുക്ക് ഈ പാനിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുത്ത് ഒരു ഗോൾഡൻ ബ്രൗൺ നിറമാവുന്നത് വരെ നമുക്കിതൊന്ന് വറുത്തെടുത്ത് മാറ്റാം. ഇനി കുറച്ച് റൈസിൻസും കൂടി ഇതേപോലെ തന്നെ വറുത്ത് മാറ്റാം. ഇനി നമുക്കിതിലേക്ക് ഒരു കപ്പ് റവ ചേർത്ത് കൊടുത്ത് ഒരു മീഡിയം ഫ്ലെയിമിൽ ഒരു 5 മിനിറ്റ് നേരം നല്ലോണം ഒന്ന് വറുത്തെടുക്കാം. ഈ റവയുടെ കളറ് ലൈറ്റായിട്ടൊന്ന് മാറുന്നത് വരെ നമുക്ക് നല്ലോണം ഒന്ന് വറുത്തെടുത്ത് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ച് കൊടുക്കാം. അപ്പം ഞാൻ റവ വറുത്തെടുത്ത അതേ പാൻ തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ 1 കപ്പ് റവക്ക് 3 കപ്പ് വെള്ളമാണ് വേണ്ടത്. ഇനി നമുക്കിതിലേക്ക് ടേസ്റ്റ് ബാലൻസ് ചെയ്യാനുള്ള ഉപ്പും 1 ടീസ്പൂൺ ഗീയും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് ഫുഡ് കളറും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഫുഡ് കളർ ഓപ്ഷനിലാണ്. ഈ വെള്ളം നന്നായി തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന റവ ചേർത്ത് കൊടുക്കാം. റവ ചേർത്ത് കൊടുത്താൽ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇല്ലെങ്കിൽ റവ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് കട്ട പിടിച്ച് പോകും. അപ്പോൾ ഈ വെള്ളമൊക്കെ വറ്റി വരുന്നത് വരെ നമുക്കിത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. റവയൊക്കെ നല്ലോണം വെന്ത് വെള്ളം നല്ലോണം വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1 കപ്പ് പഞ്ചസാര കൂടി ചേർത്ത് കൊടുത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ പഞ്ചസാര ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മൾ ഈ റവ ഒന്നുകൂടെ ഒന്ന് ലൂസാവും. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. അപ്പം നമ്മൾ അരക്കപ്പ് ഗീ എടുത്ത് വെച്ചതിൽ നിന്നും കുറച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നതിൻ്റെ ഇടയിൽ കുറച്ച് കുറച്ചായിട്ട് ഒരു 2 ടേബിൾ സ്പൂൺ വീതം ഒഴിച്ച് കൊടുത്താൽ മതിയാവും. അപ്പോൾ ഇത് നല്ലോണം വീണ്ടും ലൂസായി വന്നിട്ടുണ്ട്. ഇതും കൂടി നല്ലോണം ഒന്ന് വറ്റിച്ചെടുക്കണം. ഇതിലേക്ക് നമുക്കൊരു 1/4 ടീസ്പൂൺ ഏലക്കാപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഗീ മുഴുവനായിട്ടും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ വെള്ളമൊക്കെ വറ്റി നല്ലോണം നമ്മളെ പാനിൽ നിന്ന് ഒരു വിട്ട് വരുന്ന ഒരു പരുവാവില്ലേ, അപ്പോഴേക്കും നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം.
1 കപ്പ് റവക്ക് 1 കപ്പ് പഞ്ചസാരയും അര കപ്പ് ഗീ തന്നെ ചേർത്ത് കൊടുക്കാം. അപ്പോഴേ നമുക്ക് ആ ഒരു ശരിക്കുള്ള ravakesariയുടെ ടേസ്റ്റ് കിട്ടും. നമുക്ക് സ്കൂപ്പ് ചെയ്തെടുക്കാം. പക്ഷേ ഇത് ഇങ്ങനെ കട്ട് ചെയ്ത് കിട്ടുന്ന ആ പരുവത്തിൽ കിട്ടില്ല. അങ്ങനെ കിട്ടണമെങ്കിൽ കുറച്ച് നെയ്യും പഞ്ചസാരയും കുറച്ചാൽ മതി. അപ്പോൾ നമുക്ക് കട്ട് ചെയ്തെടുക്കുന്ന ആ ഒരു സ്റ്റൈലിൽ ഉണ്ടാക്കിയെടുക്കാം. ഇത് ഈ പഞ്ചസാരയും ഗീയും ശരിക്ക് വീണാൽ നമുക്ക് ഈ ഒരു യഥാർത്ഥ കേസരിയുടെ ടേസ്റ്റ് കിട്ടൂ. നമ്മളെ കയ്യിലുണ്ടെങ്കിൽ ഇതിലേക്ക് കുറച്ച് സാഫ്രൺ കൂടി ഇട്ട് കൊടുക്കാം വെള്ളത്തിലേക്ക്. അപ്പം ഞാനിവിടെ അര കപ്പ് നെയ്യ് ഇവിടെ മുഴുവനായും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നുകൂടെ ഒന്ന് മൊത്തത്തിലൊന്ന് വഴറ്റിയെടുത്ത ശേഷം നമുക്ക് ഇതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ആ കിസ്മിസും അണ്ടിപ്പരിപ്പും ചേർത്ത് കൊടുക്കാം. ഇത് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു പരുവമാകുമ്പോഴേക്കും നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇത് ചൂടോടെയോ അല്ലാതെയോ സെർവ് ചെയ്യാം. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഉണ്ടാക്കി നോക്കുകയാണെങ്കിൽ കമൻറ്റിലൂടെ ഫീഡ്ബാക്ക് അറിയിക്കാം. അതേപോലെ തന്നെ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കണ്ട. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ എൻ്റെ അടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്താൽ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് അപ്പോൾ തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും.